രാജ്യ തലസ്ഥാനമായ ഡൽഹിയിൽ മോദിയുടെ മൂക്കിൻ തുമ്പിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന് നന്നായിട്ടറിയാം ബി.ജെ.പിയെ പൂട്ടാനുള്ള തന്ത്രത്തിന്റെയും മറുതന്ത്രവും. ആ മറുതന്ത്രം പ്രത്യേക കാർഡിറക്കിക്കൊണ്ട് ആം ആദ്മി പാർട്ടി കളിക്കുമ്പോൾ ബി.ജെ.പിക്ക് ബദൽ തങ്ങളുടെ തുറുപ്പ് ചീട്ടിന് ഒരു പോറൽ സംഭവിച്ചതുപോലെയായി തോന്നുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇഡി, മറുഭാഗത്ത് അനധികൃത കയ്യേറ്റ ഭൂമി ആയതിനാൽ പാർട്ടി ആസ്ഥാനം തന്നെ ഒഴിയണമെന്ന് സുപ്രീം കോടതിയുടെ താക്കീത്. അങ്ങനെ ചെകുത്താനും കടലിനും നടുക്കുപെട്ട അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ കെജ്രിവാളിന് മുന്നിൽ നീങ്ങുന്നത്. ഇവിടെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീരാമ കാർഡും സ്ത്രീകൾക്കായുള്ള പ്രതിമാസം 1000 രൂപയും നൽകുക എന്നുള്ള തന്ത്രവും മെനഞ്ഞുകൊണ്ട് ആം ആദ്മി പാർട്ടി കളത്തിലിറങ്ങുമ്പോൾ ബി.ജെ.പിയുടെ രണ്ട് തുറുപ്പു ചീട്ടുകളാണ് കീറുന്നത്. ഒന്ന് അയോധ്യ രാം മന്ദിർ, രണ്ട് സ്ത്രീ സംവരണം. ഇത് രണ്ടും ബി.ജെ.പി കൊട്ടിഘോഷിച്ചതാണ്. അതേ കാർഡ് തന്നെ ആം ആദ്മിയും ഇറക്കുകയാണ്. അതായത് ബി.ജെ.പി രാജ്യ തലസ്ഥാനമായ തെരഞ്ഞെടുപ്പിൽ ബി.ജെ.പിയെ വെട്ടാൻ ശ്രീരാമ കാർഡ് ഇറക്കിയും സൗജന്യങ്ങൾ പ്രഖ്യാപിച്ചും വീണ്ടും ആം ആദ്മി പാർട്ടി രംഗത്തെത്തുന്നു. ഇന്നലെ അവതരിപ്പിച്ച ബജറ്റിൽ ആദ്യാവസാനം നിറഞ്ഞു നിന്നത് രാമനും രാമരാജ്യവുമാണ്. ഇതിനു പുറമെയാണ് 18-ന് മുകളിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് 1000 രൂപ പ്രതിമാസം പ്രഖ്യാപിച്ചതും. രാമരാജ്യ ആശയങ്ങൾ സാക്ഷാത്കരിക്കാൻ ഡൽഹി സർക്കാർ ശ്രമിക്കുമെന്ന് ഒന്നും രണ്ടുമല്ല പലയാവർത്തിയാണ് ധനമന്ത്രി അതിഷി പറഞ്ഞത്. ഇവിടെ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും രാമരാജ്യ ആശയങ്ങൾ വാർത്താ സമ്മേളനത്തിൽ ആവർത്തിക്കുന്നുണ്ട്. ലോകസഭ മാത്രമല്ല ഉന്നം, 2025-ൽ നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് കൂടിയാണ് ഇപ്പോൾ ഡൽഹിക്കാർക്ക് സൗജന്യമായി പ്രതിമാസം 20,000 ലിറ്റർ വെള്ളവും 200 യൂണിറ്റ് വൈദ്യുതിയും ബസ്സുകളിൽ വനിതകൾക്ക് സൗജന്യ യാത്രയും ലഭിക്കുന്നുണ്ട്. എന്നാൽ ശ്രീരാമനെ കൂട്ടുപിടിക്കേണ്ട എന്നാണ് ബി.ജെ.പിക്ക് പറയാനുള്ളത്. കാരണം ശ്രീരാമൻ അവരുടെ മാത്രം കുത്തകയാണെന്നാണ് അവരുടെ ഒരു വിചാരം. അതിന് പിന്നിൽ കാരണവുമുണ്ട്. അവരുടെ തലമൂത്ത നേതാക്കൾ പറഞ്ഞു പഠിപ്പിക്കുന്നതും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ശ്രീരാമൻ വേറെ ആരും കൂട്ടുപിടിക്കേണ്ട എന്ന് അവർക്ക് പറയാനേ പറ്റുകയുള്ളൂ. പക്ഷേ ആ കുത്തകയാണ് ഇപ്പോൾ പ്രത്യേക കാർഡിറക്കിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാൾ സ്വന്തം പെട്ടിയിലാക്കാൻ പോകുന്നത്. എന്തിന്? ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങൾ കറൻസി നോട്ടിൽ വേണമെന്ന് പ്രധാനമന്ത്രിക്ക് കത്തയച്ച വ്യക്തി കൂടിയാണ് ഇതേ ഡൽഹി മുഖ്യമന്ത്രി. രാമക്ഷേത്ര പ്രതിഷ്ഠയോടെ ബി.ജെ.പി കൂടുതലായി കടന്നുകയറുന്ന ഹൈന്ദവ വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് ബജറ്റിലെ രാമരാജ്യ പ്രഖ്യാപനം.